1 ലക്ഷം പണിക്കാർ. വർഷത്തിൽ 4 മാസമെന്ന കണക്കിൽ അവർ നിരന്തരം പണിയെടുത്തുകൊണ്ടിരുന്നു. ഒന്നും രണ്ടുമൊന്നുമല്ല, 20 വർഷക്കാലം. ശരാശരി 2.5 ടൺ ഭാരമുള്ള 23 ലക്ഷം കല്ലുകൾ അടുക്കി വെച്ച് പൊടിക്കാറ്റ് വീശുന്ന ആ മരുഭൂമിയിൽ അവർ കൂറ്റനൊരു പിരമിഡ് പണിതുയർത്തി. 13 ഏക്കർ സ്ഥലത്താണ് അതിന്റെ നിൽപ്പ്. അടിവശം കൃത്യം സമചതുരം. 230 മീറ്ററാണ് ഒരു വശത്തിന്റെ നീളം. എവിടെയും ഒരിഞ്ച് പോലും വ്യത്യാസമില്ല. ലക്ഷക്കണക്കിന് കല്ലുകൾ ഉപയോഗിച്ച് പണിതുയർത്തിയ പിരമിഡിന്റെ എല്ലാ വശങ്ങളും കൃത്യമായി ഒരു ബിന്ദുവിൽ യോജിച്ചിരിക്കുന്നു. ആകെ ഉയരം ഏതാണ്ട് 150 മീറ്റർ. ഗിസയിലെ ഗ്രേറ്റ് പിരമിഡ് എന്ന ഈ വമ്പൻ പിരമിഡ് ലോകത്തിലെ മഹാത്ഭുതങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്നിലാണ് അന്നും ഇന്നും. ഏതാണ്ട് 4500 വർഷം മുമ്പ് ഈജിപ്ത് ഭരിച്ചിരുന്ന കുഫു എന്ന ഫറോവയുടെ ശവകുടീരമാണ് ഈ പറയുന്ന പിരമിഡ്. 1000 വർഷത്തിനിടെ ഈജിപ്തിൽ നിർമ്മിക്കപ്പെട്ട പിരമിഡുകളിൽ ഏറ്റവും വലിപ്പമേറിയതാണ് ഗിസയിലെ ഗ്രേറ്റ് പിരമിഡ്. വലിപ്പമേറിയ പിരമിഡുകളിൽ ഏറ്റവും വലിപ്പമുള്ളവയിൽ കുഫു, കഫ്രെ, മെൻകോർ എന്നീ ഫറവോമാരുടെ പിരമിഡുകളാണ് മുന്നിലുള്ളത്. ഇവ മൂന്നും ഗിസയിലാണ്. അവിടെ മറ്റൊരു മഹാത്ഭുതം കൂടിയുണ്ട്. മനുഷ്യന്റെ തലയും സിംഹത്തിന്റെ ഉടലുമുള്ള സ്ഫിങ്സ് എന്ന പടുകൂറ്റൻ പ്രതിമ. ഒരൊറ്റ പാറയിൽ നിന്ന് കൊത്തിയുണ്ടാക്കിയ ഇതിന് ഏതാണ്ട് 73 മീറ്റർ നീളവും 20 മീറ്റർ ഉയരവുമുണ്ട്. കഫ്രെ ഫറോവയുടെ പിരമിഡിലേക്കുള്ള കവാടത്തിലാണ് ഈ പ്രതിമയുള്ളത്. ഗ്രേറ്റ് പിരമിഡ് പണിയാനുള്ള കല്ലുകൾ ഏതാണ്ട് 1000 കിലോമീറ്റർ അകലെയുള്ള ക്വാറികളിൽ നിന്ന് പോലും കൊണ്ടുവന്നിരുന്നു. ചക്രങ്ങൾ ഉപയോഗത്തിലില്ലാത്ത ആ കാലത്ത് കൂറ്റൻ ചങ്ങാടങ്ങളിൽ കയറ്റിയും മരത്തടികളിൽ കയറ്റി ഉരുട്ടിയുമൊക്കെയാണ് ഇവ ഗിസയിലെത്തിച്ചത്. ഇങ്ങനെ നിർമ്മിച്ച ഗിസയിലെ പിരമിഡാണ് പ്രാചീന ലോകത്തെ ആദ്യത്തെ മഹാത്ഭുതമായി കണക്കാക്കപ്പെടുന്നത്.